എല്ലാം കേന്ദ്ര അവഗണനയാണ് എന്ന് വരുത്തി തീർത്ത് ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും മറച്ചു വെക്കാൻ അവർ ശ്രമിക്കുമ്പോ ഞങ്ങൾ അതിന്റെ കൂട്ടത്തിൽ കൂടണം എന്തിനാ?
നിങ്ങൾ കൂട്ടത്തിൽ കൂടൂലെന്ന് നമുക്ക് പണ്ടേ അറിയാം വി ഡി സതീശൻ സാറേ. ഈ കേരളത്തിൽ നടക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ മുടക്കാൻ വേണ്ടി കോടികൾ കോഴ വാങ്ങുന്ന പ്രതിപക്ഷ നേതാവിൽ നിന്ന് കേരളത്തെ തകർക്കാൻ വേണ്ടി മാത്രം ഡൽഹിയിൽ സമരം ചെയ്യാൻ കേരളത്തിൽ നിന്നുള്ള UDF എംപിമാർക്ക് നിർദ്ദേശം നൽകുന്ന വി ഡി സതീശനിൽ നിന്ന് മറിച്ച് എന്ത് പ്രതീക്ഷിക്കണമെന്നാണ്? ഇപ്പൊ ഡൽഹിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എംഎൽഎമാരും എംപിമാരും ഒക്കെ സമരം ചെയ്യാൻ വേണ്ടി പോകുന്നു. എന്തിനു വേണ്ടിയാണ് ആ സമരം? നമ്മുടെ നാടിന് അവകാശപ്പെട്ടത് തരാതെ കേവലമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് കേരളത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടിനെതിരാണ് ആ സമരം. ആ സമരത്തിന്റെ കൂടെ കൂടാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഞങ്ങളില്ല, ഇവിടുത്തെ അഴിമതിയും ധൂർത്തുമൊക്കെ മറച്ചു വെക്കാനാണ് സമരം എന്നാണ്. എന്താണ് ആ അഴിമതി? എന്തെങ്കിലും ഒരു അഴിമതി നിങ്ങൾക്ക് ഈ കാലം വരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പച്ച നുണ പറയാ എന്നല്ലാതെ. എന്തായാലും വി ഡി സതീശനും വി ഡി സതീശനെ പിന്തുണക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ നാടിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ വി ഡി സതീശന്റെ തന്നെ പാർട്ടി ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഇതേ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർണാടക ഭരിക്കുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് കർണാടകയോട് കാണിക്കുന്ന അവഗണനക്കെതിരെ സമരം ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രാജ്യത്തിന്റെ ഫിസ്ക്കൽ ഫെഡറലിസത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരായി കേരളം നടത്തുന്ന സമരത്തിന് പിന്തുണ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴ്നാടിനോടും കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനകൾ അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ് എം കെ സ്റ്റാലിൻ. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി നേതൃത്വം നൽകുന്ന സമരത്തിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാരോട് വലിയ വിരോധമൊക്കെ ഉണ്ടെങ്കിലും പശ്ചിമ ബംഗാളിലെ മമതാ ഗവൺമെന്റ്, ആ മമതാ ഗവൺമെന്റും പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്ര ഗവൺമെന്റിനെതിരായി കേരളത്തിന്റെ വഴിയെ ഞങ്ങളും സമരവുമായി മുന്നോട്ട് പോകുമെന്ന്. നോക്കൂ നിങ്ങൾ, BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനക്കെതിരായി വലിയ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു വരികയാണ്. നോക്കൂ, ഈ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നാട്ടിലെന്ന് പറയുന്നുണ്ടല്ലോ. നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള അവകാശപ്പെട്ട പണം ലഭിച്ചാൽ തന്നെ കേരളത്തിന്റെ ഖജനാവിൽ 11,000 കോടിയിലധികം രൂപ മിച്ചമായിരിക്കുമെന്നതാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്.
വലിയ പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോഴും എല്ലാ അർത്ഥത്തിലും കേന്ദ്ര ഗവൺമെന്റ് നമ്മൾ അവഗണിക്കുമ്പോഴും കേരള ഗവൺമെന്റ് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുന്നു. വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു കുറവും വരുത്താതെ ഈ നാട്ടിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ടും ഈ നാടിനിയും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകണം. കഴിഞ്ഞ ബജറ്റിൽ ഏതെല്ലാം പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടത് നമുക്കറിയാം. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ പദ്ധതികളാണ്, വലിയ പ്രതീക്ഷ നൽകുന്ന ബജറ്റാണ് കേരള ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം പിന്നെ പ്രഖ്യാപിച്ചത്. നോക്കൂ നിങ്ങൾ, ആ സാഹചര്യത്തിൽ നമുക്ക് അവകാശപ്പെട്ട പണം നമ്മളോട് കാണിക്കുന്ന അവഗണന, അതിനെതിരായി ഒരു സമരം നടക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണ്? നമ്മളെ എതിർക്കുന്നു എന്നതാണ്. കേരളത്തിലെ സർക്കാരിനോടൊപ്പം നിൽക്കില്ല, കേരളത്തിലെ ഗവൺമെന്റ് എന്ത് നല്ലത് ചെയ്താലും ഞങ്ങൾ എതിർക്കും. ആ ഒരു നിലപാടാണ് ഇവിടുത്തെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. എന്തായാലും ഈ നാടത് തിരിച്ചറിയും. സംഘപരിവാറിനു വേണ്ടി പണിയെടുക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. കേരളത്തിലെ UDFുകാർ നോക്കൂ, വലിയ തോതിലുള്ള അവഗണന കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചിട്ട് ഇക്കാലം വരെ കേന്ദ്ര ഗവൺമെന്റിനോട് ഒരക്ഷരം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ പാർലമെന്റിൽ ഇരിക്കുന്ന UDFന്റെ MP-മാർ തയ്യാറായോ? ഇല്ല. മറിച്ച് അവരാകെ സമരം ചെയ്തത് കേരളയിൽ മുടക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, ശബരിമലയിൽ തിരക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ടൊരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതല്ലേ അവർ ചെയ്തത്? തിരിച്ചറിയുക, നമ്മുടെ നാടിനു വേണ്ടി നിലകൊള്ളുന്നവർക്ക്, നമ്മുടെ നാടിനെ കരുത്തോടെ നയിക്കുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.